പി വി ചന്ദ്രൻ നമുക്കൊപ്പം ചേരുന്നു, മാതൃഭൂമി മാനേജിംഗ് എഡിറ്റർ. അതിനൊക്കെ അപ്പുറത്ത് എം ടിയുമായി വളരെ വ്യക്തിബന്ധമുള്ള ഒരാൾ. എഴുപതുകളിൽ എം ടിയെ
ഞാൻ അമ്പത് വർഷത്തിലധികം എം ടി ആയിട്ട് ബന്ധമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. ആദ്യം മാതൃഭൂമിൻ്റെ എഡിറ്റർ എന്നുള്ള നിലക്ക് ആയിരുന്നു. ഞാൻ ഞാനൊന്നും ഡയറക്ടറായിരുന്നില്ല. അപ്പോഴും ഞങ്ങൾ പലപ്പോഴും അളകാപുരിൽ വെച്ച് കാണുകയും എം ടിയും തിക്കോടിയനും എല്ലാം കൂടി സംസാരിക്കുകയൊക്കെ ചെയ്യാറുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ മാതൃഭൂമിൻ്റെ ഡയറക്ടറായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ആണ് ഞാനും മാതൃഭൂമിയിൽ വരുന്നത്. ഞാനും വീരേന്ദ്രകുമാറും ഒരുമിച്ചാണ് മാതൃഭൂമിയിൽ കടന്നു വന്നിട്ടുള്ളത്. അതിനുശേഷം അദ്ദേഹം മാനേജിങ് ഡയറക്ടറായിട്ട് ഞാൻ മാനേജിങ് എഡിറ്ററായിട്ട് എൺപത്തി ഒമ്പതിൽ മുതൽ ഞാൻ മാതൃഭൂമിയിലുണ്ട്. അപ്പോഴെല്ലാം തന്നെ മാതൃഭൂമിയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു.
വളരെ ഗൗരവക്കാരനായിരുന്നു എം ടി എന്ന് കേട്ടിട്ടുണ്ട്.
സംസാരത്തിൽ അദ്ദേഹം കാണുമ്പോൾ വളരെ ഗൗരവക്കാരൻ തോന്നുമെങ്കിലും ഉള്ളിൽ നല്ല മനസ്സാണ് അദ്ദേഹത്തിനുണ്ടായിരുന്നത്. അത് അദ്ദേഹം അദ്ദേഹത്തെ മനസ്സ് എപ്പോഴും എല്ലാവരും സഹായിക്കുക എന്നുള്ള നിലക്കുള്ള ഒരു മനസ്സുള്ള ഒരു വ്യക്തിയായിരുന്നു. സാഹിത്യകാരന്മാരെ മുഴുവനും മാതൃഭൂമിയിലേക്ക് എത്തിച്ചു അദ്ദേഹം. ആദ്യം കേരളത്തിലെ എല്ലാ സാഹിത്യകാരന്മാരും മാതൃഭൂമിയുടെ വീക്കിലിയിലൂടെ വളർന്നവരാണ്. അവരൊക്കെ എത്തിച്ചത് എം ടി ആയിരുന്നു. എം ടിയുടെ കഴിവാണ് അത് കാരണം. അങ്ങനെ അദ്ദേഹം
അദ്ദേഹം വീണ്ടും തിരിച്ചു വന്നപ്പോഴും അങ്ങ് തന്നെയാണ് വളരെ മുന്നിൽ നിന്ന് അതിനു വേണ്ടി ശ്രമിച്ചതെന്ന്.
അതെ ആദ്യം തിരിച്ചു വന്നപ്പോഴും ഞാൻ ഞാനും അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി സംസാരിച്ചിട്ടാണ് അദ്ദേഹത്തിനെ വീട്ടിലേക്ക് വീണ്ടും കൊണ്ടുവന്നത്. ഞാൻ തന്നെ നേരിട്ട് പറഞ്ഞുകൊണ്ട് ആ സ്നേഹത്തിൻ്റെ പേരിൽ അദ്ദേഹം വീണ്ടും ഞങ്ങളുടെ മാതൃഭൂമിയിൽ വരികയും പ്രവർത്തിക്കുകയും അതിന് വീണ്ടും അതിനെ ഉയരത്തിൽ എത്തിക്കാൻ വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അന്നത്തെ കോഴിക്കോട് എന്ന് പറയുമ്പോൾ വലിയ കൗതുകമാണ്. ഇതാ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വീട് പട്ടത്തുവിള കരുണാകരൻ്റെ ആയിരുന്നു.
അതെ അതെ എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു.
ഇപ്പുറത്ത് എം ടിയുടെ വീട്, തിക്കോടിയനുണ്ട്, അക്കിത്തമുണ്ട്, ഒരു വലിയ ആൾക്കാരുള്ള കാലമായിരുന്നു അല്ലേ?
എല്ലാവരും ഞങ്ങൾ എളകാപുരിലാണ് എല്ലാവരും ഒത്തുകൂടാറ്. അവിടെ ഒത്തുകൂടുമ്പോൾ ഞാൻ ഞാനും പോകാറുണ്ടായിരുന്നു, വിളിച്ചു വരുത്തിയിട്ട്. അങ്ങനെയുള്ള ഒരു വ്യക്തിബന്ധമാണ് അദ്ദേഹത്തിന്. എന്നോട് വളരെ സ്നേഹമായിട്ടാണ് എനിക്ക് തോന്നിയത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം പറഞ്ഞു, ഞാൻ എനിക്ക് മാധുവിൻ്റെ ഷെയർ ഉണ്ട് പത്തെണ്ണം ഉണ്ട് ചന്ദ്രൻ, അത് നീ എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ശരി, ഞാൻ സമ്മതിച്ചു. അദ്ദേഹം എനിക്ക് തരികയും ചെയ്തു. അങ്ങനെ എല്ലാം കൊണ്ടും വളരെ ബന്ധപ്പെട്ട ഒരു വ്യക്തിയാണ് നഷ്ടപ്പെട്ടുള്ളത്.
അഭിലാഷ്, അത് തന്നെയാണ് പറയാനുള്ളത്. ഇതിലേ നടന്നുപോയി വലിയവർ, ഈ നാട്ടുവഴികളിലെല്ലാം നിലാവായി പടർന്നവർ എന്ന് പറയുന്ന ആ ഓർമ്മകളാണ് ഇപ്പോൾ ഈ മുറ്റത്ത് നിൽക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത്. അതുപോലെ ആ വിധത്തിൽ ഓരോ ഘട്ടത്തിലും കോഴിക്കോട് എന്തുകൊണ്ട് കോഴിക്കോട് സാഹിത്യ തലസ്ഥാനമായി മാറി എന്നതൊക്കെ നമുക്കറിയാം.